നമുക്ക് ഏറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. സെന്റ് ജൂഡ് സ്കൂളിന് സമീപമുള്ള കെബ്രിക്ക് വെറൈറ്റി സ്റ്റോറിന്റെ ഉടമ പ്രിയപ്പെട്ട ഏഹ്, സഹോദരൻ ശ്രീ കെന്നത്ത് ഗോമസ് അവരുടെ ഏഹ്, ഷോപ്പിലേക്ക് ജീവകാരുണ്യ പ്രവർത്തകനായിട്ടുള്ള ആ, ബോ- ബോബി ചെമ്മണ്ണൂരിന്റെ സംരംഭം ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി ലഭിച്ച വിവരം വളരെ സന്തോഷത്തോടു കൂടി ഏഹ്, നിങ്ങളെ ഓരോരുത്തരെ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത് തൃക്കോവിൽവട്ടം ഏഹ്, ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ഏഹ്, ശ്രീമതി ബിനി തോമസ് അവർകളായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ചടങ്ങിന് മുഖ്യ അതിഥിയായിട്ട് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഏഹ്, പ്രസിഡന്റ് ഏഹ്, ശ്രീ ഐത്തിൽ അൻസർ, ഏഹ്, അതുപോലെ തന്നെ മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ട്രഷറർ ഏഹ്, ജോൺ വർഗീസ് പുത്തമ്പുര അവർകൾ, ഇത് പ്രവാസികളുടെ സംഘടനയായിട്ടുള്ള ഗ്ലോബൽ കേരള പ്രവാസി അസോസിയേഷന്റെ കൊല്ലം താലൂക്കിന്റെ ഏഹ്, ഭാരവാഹിയായിട്ടുള്ള പ്രതാപ് ആ, പ്രതാപ് സാറുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു സംരംഭം എന്തുകൊണ്ടും വളരെ ഏഹ്, മഹനീയമാണ്. കാരണം നമ്മൾ ഒരു ഏഹ്, ഒരു പാക്കറ്റ് തേയില വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ ഏഹ്, ഒട്ടേറെ അതിലേക്ക് തന്നെ ഈ സമ്മാനത്തിന്റെ ഏഹ്, തികച്ചും നമ്മുടെ ഈ ഒരു ലോട്ടറി പോലെയുള്ള ഒരു സംഭവമല്ല. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ആപ്തവാക്യം തന്നെ എന്റെ ഏഹ്, ഈ ഒരു ഏഹ്, ഈ ഒരു ഏഹ്, എനിക്ക് വേണ്ടി എന്റെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഈ ഒരു സംരംഭമായിട്ടുള്ള ഒരു തേയില വാങ്ങിക്കുമ്പോൾ അതിൽ ഞാനൊരു സമ്മാന കൂപ്പൺ നൽകുന്നത് അർഹതപ്പെട്ട കൈകളിൽ അതിന് സമ്മാനം ലഭിക്കട്ടെ എന്നുള്ള ഒരു ആപ്തവാക്യം ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ന് ഏഹ്, കേരളത്തിലുടനീളം അദ്ദേഹത്തിന്റെ ഈ ഒരു ഫ്രാഞ്ചൈസിയിലൂടെ തേയില വാങ്ങിച്ചിട്ടുള്ള ഒരുപാട് അനേകം ആൾക്കാർക്ക് ഏകദേശം ഏഹ്, ഒരു ദിവസം പത്ത് ലക്ഷം രൂപയിൽ കൂടുതൽ അദ്ദേഹം സമ്മാനം നൽകുന്നതായിട്ടാണ് അറിയുന്നത്. എന്തായാലും ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒപ്പം ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ വിശിഷ്ട അതിഥികൾക്കും എന്റെയും ഈ സ്ഥാപനത്തിന്റെ പേരിലുള്ള നന്ദി കൂടി അറിയിക്കുകയാണ്. നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. കെബ്രിക് വെറൈറ്റി സ്റ്റോറിൽ ബോച്ചെ ടീയുടെ ഔട്ട്ലെറ്റ് തുറന്നു. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകൻ ബോബി ചെമ്മണ്ണൂർ ബോച്ചെയുടെ പുതിയ സംരംഭമായ ബോച്ചെ ടീയുടെ സ്റ്റോർ മുഖത്തല കല്ലുവെട്ടാങ്കുഴി ജംഗ്ഷനിൽ കെബ്രിക് വെറൈറ്റി സ്റ്റോറിൽ ജീവകാരുണ്യ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത് അംഗം ബിനി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ബോച്ചയുടെ കമ്പനിയുടെ ഒരു ഉൽപ്പാദനം, ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ തേയിലയെന്ന് പറയുന്നത്. നമ്മൾ നാൽപ്പത് രൂപയുടെ ഒരു കൂപ്പൺ എടുക്കുമ്പോൾ നമുക്ക് പിന്നെ ആ പൈസ നമുക്ക് മിസ്സാവുകയാണ്. നമുക്ക് അടി അടിക്കുമോ അടിക്കും അടിക്കില്ലയോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഈ തേയില ഒരു നാൽപ്പത് രൂപയുടെ ഒരു തേയില വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ആ തേയില ഉപയോഗിക്കുകയും ചെയ്യാം. ആ കൂ ആ നാൽപ്പത് രൂപ നമുക്ക് ലാഭമാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് എല്ലാവരും വാങ്ങിച്ച് സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാവിധമായ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
ജീവകാരുണ്യ പ്രവർത്തകൻ കെന്നത്ത് ഗോമസ്, ബിന്ദു ഗോമസ് എന്നിവർ ബോച്ചെ ടീ ഔട്ട്ലെറ്റ് വഴി ലഭിക്കുന്ന ലാഭത്തിൽ നല്ലൊരു പങ്കും അർഹരായവർക്ക് സഹായമായി നൽകുമെന്ന് അറിയിച്ചു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഐത്തിൽ അൻസാറിൽ നിന്നും ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവുത്തർ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. നൂറ് ഗ്രാം മുതൽ അഞ്ച് കിലോഗ്രാം വരെയുള്ള തേയില പാക്കറ്റുകളാണ് വിൽപ്പനയ്ക്കായുള്ളത്. എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് ഉപഭോക്താക്കൾക്ക് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകരായ ജോൺ വർഗീസ് പുത്തമ്പുര, പ്രതാപ്, സുഭാഷ്, രാജൻ എന്നിവർ ആശംസകൾ അറിയിച്ചു.
ജീവകാരുണ്യ പ്രവർത്തകനായ ബോബി ചെമ്മണ്ണൂർ, ആ, ചുരുക്കത്തിൽ അദ്ദേഹത്തെ ബോച്ചെ എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സംരംഭമാണ് ബോച്ചെ ടീ. ഇതിൽ ആര് മേടിച്ചാലും അദ്ദേഹം അവർക്ക് ഒരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ആ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ദിവസവും രാത്രി പത്തര മണിക്ക് ഞെറുക്കെടുക്കുകയും ആ ഞെറുക്കിൽ എല്ലാ ദിവസവും പത്ത് ലക്ഷം രൂപയുടെ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അതുകൂടാതെ മാസത്തിൽ ഒരു ബമ്പർ ഞെറുക്കെടുപ്പുണ്ട്, ഇരുപത്തഞ്ച് കോടി രൂപ സമ്മാനമുള്ളത്.
ചേച്ചിയുടെ ഫ്രാഞ്ചൈസി കിട്ടിയ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.